വിശദാംശങ്ങളിലേക്ക്. ഹമാസ് ഹിസ്ബുള്ള നേതാക്കളുടെ വധത്തിന് പകരം വീട്ടുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ ഇസ്രയേലിലേക്ക് നൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ട് ഇറാൻ. ആക്രമണത്തെ ഫലപ്രദമായി നേരിട്ടതായും ഇസ്രയേലും അമേരിക്കയും വ്യക്തമാക്കി. അതിനിടെ ഇസ്രയേലിലെ ടെൽ അവീവിൽ നടന്ന വെടിവെപ്പിൽ ആറ് പേർ കൊല്ലപ്പെട്ടു. ന്യൂയോർക്കിൽ ഇന്ന് യു എൻ രക്ഷാസമിതി അടിയന്തര യോഗം ചേരും. വിശദാംശങ്ങൾ നമിത നൽകും. നമിത, തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു ഇസ്രയേൽ. എന്താണ് ഏറ്റവും ഒടുവിലത്തെ സ്ഥിതിഗതികൾ?
ഫിജി, വലിയൊരു ആക്രമണം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. പശ്ചിമേഷ്യ വീണ്ടും യുദ്ധത്തിലേക്ക് നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധം നൂറ്റി എൺപതിലധികം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് ഇറാൻ തൊടുത്തുവിട്ടിരിക്കുന്നത്. തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ ഇറാൻ ആദ്യം മുതൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ വലിയൊരു തിരിച്ചടി തന്നെ ഇസ്രായേലിന് നൽകിയിരിക്കുന്നത്. ലബനനിലെ ആക്രമണങ്ങൾക്ക് പിന്നാലെ തന്നെ നിരവധി ഹമാസ് നേതാക്കളടക്കം കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ആക്രമണങ്ങൾ തുടർച്ചയായി നടന്നൊരു സാഹചര്യത്തിൽ അന്ന് തന്നെ ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു കനത്ത തിരിച്ചടി തന്നെ ഇസ്രായേലിന് തങ്ങൾ നൽകുമെന്ന്. അതിന്റെ ഭാഗമായിട്ടാണ് നൂറ്റി എൺപതിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിലേക്ക് ഇപ്പോൾ തൊടുത്തുവിട്ട വലിയൊരു ആക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു ആക്രമണത്തെ ഫലപ്രദമായി നേരിട്ടു എന്ന് തന്നെയാണ് അമേരിക്കയും ഇസ്രായേലും വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു ആക്രമണത്തിൽ ആരും കൊല്ലപ്പെട്ടതായുള്ള റിപ്പോർട്ടുകളൊന്നും നിലവിൽ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഈ ഒരു ആക്രമണത്തും ഈ മിസൈലുകളൊക്കെ ആകാശത്ത് നിന്ന് തന്നെ തകർക്കാൻ കഴിഞ്ഞു എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ആക്രമണം ഇറാൻ നടത്തിയതിന് വലിയ പിഴ കൊടുക്കേണ്ടി വരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാൻ എന്താണ് ചെയ്തതെന്ന് അവർക്കറിയില്ല, അതിനുള്ള വലിയ പ്രത്യാഘാതം അവർ നേരിടേണ്ടി വരുമെന്ന് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നിരവധി മലയാളികൾ അടക്കം ജോലി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. നിലവിൽ മലയാളികളെല്ലാം സുരക്ഷിതമാണ്. ഇവർക്കെല്ലാം മുന്നറിയിപ്പ് സന്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ എംബസി. ഒരു മണിക്കൂർ മുൻപ് തന്നെ ഈ ഒരു ആക്രമണം നടക്കുന്നതിനും ഒരു മണിക്കൂർ മുൻപ് തന്നെ മലയാളികൾക്കടക്കം സുരക്ഷാ നിർദ്ദേശമുണ്ടായിരുന്നു, സുരക്ഷിത താവളങ്ങളിലേക്ക് മാറണമെന്നത്. അതിന് അതിൻ പ്രകാരം അവരെല്ലാം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമുക്കും ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. നിലവിൽ എല്ലാവരും സുരക്ഷിതമാണ്. യാതൊരുവിധ പ്രശ്നങ്ങളും ആരും കൊല്ലപ്പെടുകയോ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഫിജി. അതുപോലെ തന്നെ ഇന്ന് യു എൻ രക്ഷാസമിതി അടിയന്തര യോഗം ചേരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം U N general secretary Antonio Guterres പറഞ്ഞിട്ടുണ്ടായിരുന്നത് അടിയന്തരമായി വെടിനിർത്തൽ നിർത്തണം, വെടിനിർത്തൽ ഉണ്ടാകണം. ഈ ഒരു വിഷയം ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇന്ന് യു എൻ രക്ഷാസമിതി ന്യൂയോർക്കിൽ ചേരുന്ന യു എൻ രക്ഷാസമിതിയിൽ അടിയന്തര യോഗം ചേരുന്നത്. പന്ത്രണ്ടിലധികം രാജ്യങ്ങൾ സ്ഥിതി സ്ഥിതിഗതികളൊക്കെ നിരീക്ഷിച്ചു വരികയാണ്. മധ്യസ്ഥത്തിന് തയ്യാറാണെന്ന് അറിയിച്ചുകൊണ്ട് ഇന്ത്യയും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. സ്ഥിതിഗതികളൊക്കെ ലോകരാജ്യങ്ങളൊന്നാകെ വിലയിരുത്തുന്നുണ്ട്.
നമിത, ഈ മധ്യസ്ഥ ശ്രമങ്ങളൊക്കെ നടക്കുമ്പോഴും പകരം വീട്ടും തിരിച്ചടിക്കും എന്നുള്ള നിലയിൽ തന്നെ ഇസ്രയേൽ നിൽക്കുകയാണ്.
വെടി
ഏതെങ്കിലും തരത്തിൽ ഇസ്രയേലിനെ അനുനയിപ്പിക്കാനോ ഇനിയും കൂടുതൽ ചോരപ്പുഴ ഒഴുകാതിരിക്കാനുള്ള ശ്രമങ്ങൾ യു എന്റെ ഭാഗത്തുനിന്നോ മറ്റു ലോകരാജ്യങ്ങളുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്നുണ്ടോ? അമേരിക്ക ഏതൊക്കെ തരത്തിൽ ഇപ്പോൾ ഇസ്രയേലിനെ പിന്താങ്ങുന്നു?
അമേരിക്കയുടെ ഏറ്റവും വലിയൊരു സഖ്യകക്ഷി തന്നെയാണ് ഇസ്രായേൽ. എല്ലാവിധ പിന്തുണയും അമേരിക്ക ഇസ്രായേലിന് നൽകുന്നുമുണ്ട്. എങ്കിൽ കൂടിയും പശ്ചിമേഷ്യ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് പോകരുത് എന്ന് തന്നെയാണ് ലോകരാജ്യങ്ങൾ ഒന്നടങ്കം പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇന്ന് അടിയന്തര യോഗം യു എൻ രക്ഷാസമിതി ചേരാനിരിക്കുന്നതും. ഈ യു എൻ രക്ഷാസമിതി ചേരുന്നതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് വെടിനിർത്തൽ ഉണ്ടാകണം, ഇനിയും പശ്ചിമേഷ്യ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് പോകരുത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഹമാസ് ഹമാസിന്റെ ശക്തികേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ ഗാസയിലും ലബനോനിലുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ലബനോനിലൊക്കെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും തുടർച്ചയായ സ്ഫോടന പരമ്പരകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന നടന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ ഇനിയും വീണ്ടും പ്രശ്നങ്ങളിലേക്ക് പോകരുത്, പശ്ചിമേഷ്യ വീണ്ടും കലുഷിതമാകരുത് എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ലോകരാജ്യങ്ങൾ അടക്കം അടക്കം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആക്രമണത്തിന് അമേരിക്ക പൂർണ്ണ പിന്തുണ നൽകുന്നു, ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പറയുമ്പോഴും ഈ ഒരു ആക്രമണത്തിന് ഇറാൻ നടത്തിയിരിക്കുന്ന ഈ ബാലിസ്റ്റിക് മിസൈലുകളുടെ ആക്രമണത്തിന് ഒരു തിരിച്ചടി ഉണ്ടാകും, വലിയ ഒരു പിഴ തന്നെ ഇറാൻ കൊടുക്കേണ്ടി വരുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോഴും അമേരിക്ക ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകരുത്. നിലവിൽ ഇതുവരെയായിട്ടും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ബെഞ്ചമിൻ നെതന്യാഹുമായുള്ള ഒരു ഫോൺ സംഭാഷണം നടന്നിട്ടില്ല. എന്നാൽ ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യ സെക്രട്ടറിമാർ തമ്മിൽ സംസാരിക്കുകയുണ്ടായി. അവർ തമ്മിലുള്ള കാര്യങ്ങളും ചർച്ചകളും ഒക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പോലും ഇത്തരത്തിൽ ഇനിയും വീണ്ടും പ്രശ്നമുണ്ടാകരുത്, ഈ പ്രശ്നങ്ങൾ ഒക്കെ അവസാനിപ്പിക്കണമെന്നുള്ള കരുതലോടുകൂടിയും അത്തരത്തിലുള്ള ഇടപെടലുകളും തന്നെയാണ് ലോകരാജ്യങ്ങളടക്കം നടത്തുന്നത്. അതിനിടെ ഇന്നലെ തന്നെ ടെൽ അവീവിൽ, ഇസ്രായേലിലെ ടെൽ അവീവിൽ ഒരു ഭീകരാക്രമണമെന്ന് സംശയിക്കാവുന്ന ഒരു വെടിവെപ്പുണ്ടായിരുന്നു. അതിൽ ആറ് എട്ട് പേരാണ് നിലവിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈ എട്ട് പേരിൽ രണ്ട് പേർ ആക്രമികളാണെന്നാണ് മനസ്സിലാക്കുന്ന വിവരമെന്ന് പറയുന്നത്. ഈ ഈ ഒരു ആക്രമണം ഇത്തരത്തിൽ ഈ ഒരു ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ട് ആക്രമണം ഉണ്ടാകുന്നു. അതിന് പിന്നാലെ ടെൽ അവീവിൽ ഇത്തരത്തിൽ തോക്കുധാരികൾ വെടിവെപ്പുണ്ടാക്കുന്നു. ഇത്തരത്തിൽ നിരവധി സംഘർഷങ്ങൾ ഉണ്ടായതോടെ മേഖലയിലെ ജനങ്ങളാകെ അസ്വസ്ഥരാണ്. അവർ എല്ലാവരും സംഘർഷഭരിതമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നിലവിൽ കടന്നുപോകുന്നത്. എന്താണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു ആശങ്ക തന്നെയാണ് അവിടെയുള്ള ജനങ്ങളൊക്കെ പറയുന്നത്. അതിന്റെ
നമിത, ഇന്ത്യ ഇസ്രയേലിനൊപ്പമാണ്, ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നു, പക്ഷേ മധ്യസ്ഥ ചർച്ചയ്ക്ക് തയ്യാറെന്നും പറയുന്നു. ഇന്ത്യയുടെ നീക്കം, ഇന്ത്യ ഈ സംഘർഷ സാഹചര്യത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നിലവിൽ ഈ ഒരു സംഘർഷ സാഹചര്യത്തെ ഇന്ത്യ വിശദമായി പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യക്കാരുടെ സുരക്ഷ തന്നെയാണ് ഇന്ത്യയുടെ മുൻഗണന എന്ന് ഇന്ത്യയുടെ മുൻഗണനയിലുള്ളത്. ഇന്ത്യക്കാരെയൊക്കെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റണം, അവർക്ക് അവർക്ക് കാര്യമായ കേടുപാടുകളൊന്നും സംഭവിക്കരുത് എന്ന് വിചാരിച്ച് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഈ ഒരു ആക്രമണം, മിസൈൽ ആക്രമണം നടക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുൻപ് തന്നെ ഇന്ത്യൻ എംബസി വഴി എല്ലാവർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നത് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണമെന്ന്. ആ ഈ ഒരു നിരവധി മലയാളികൾ അടക്കം ജോലി ചെയ്യുന്ന, നിരവധി ഇന്ത്യക്കാരും മലയാളികളടക്കം ജോലി ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ആ ഒരു സ്ഥലത്ത് ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചും ഈ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ തുടർന്നു കഴിഞ്ഞാൽ അത് ഇന്ത്യക്കാരെ വളരെയധികം ബാധിക്കുമെന്നുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുന്നത്. മധ്യസ്ഥ ചർച്ച ഇന്ത്യ വഹിക്കാമെന്ന് പറയുമ്പോൾ കൂടിയും എങ്ങനെയായിരിക്കും ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുക എന്നൊരു ആശങ്ക ലോകരാജ്യങ്ങൾക്കൊന്നടങ്കമുണ്ട്. എന്തായാലും ഇന്ന് യു എൻ രക്ഷാസമിതി യോഗം ചേരുന്നതോടെ ആ വിഷയത്തിൽ കൂടുതൽ ക്ലാരിഫിക്കേഷൻ, കൂടുതൽ എന്തായിരിക്കും ഇനി ഉണ്ടാവുക എന്ന് അറിയാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞതുപോലെ ഉടനടി തന്നെ വെടിനിർത്തൽ ഉണ്ടാകണം. ഇനിയും വെടിയൊച്ചകൾ പശ്ചിമേഷ്യയിൽ പാടില്ല എന്ന് തന്നെയാണ് ലോകരാജ്യങ്ങളടക്കം പറയുന്നത്. ഫിജി.
ശരി നമിത, സംഘർഷം രൂക്ഷമാകുന്നു. പശ്ചിമേഷ്യയിൽ ഇറാൻ ഇസ്രയേൽ ആക്രമണം രൂക്ഷമായിരിക്കുന്നു. ഇപ്പോൾ ഇറാന്റെ ആക്രമണത്തിന് പ്രതികാരം ചെയ്യുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇസ്രയേൽ തിരിച്ചടിക്കും.